ഈ അധികാരത്തോട് പണ്ടേ താല്പര്യമില്ലാത്തവരാണ് ഈ പാണക്കാട്ട് തങ്ങൾമാരെന്ന് പറയുന്നത് പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും തലപ്പത്ത് ഈ പാണക്കാട്ട് തങ്ങൾമാരാണ് അടുത്ത കാലത്തായിട്ട് സമസ്തയും ഈ മുസ്ലിം ലീഗും തമ്മിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇതിലൂടെ ഈ ഒരുത്തിരി പ്രശ്നങ്ങളിലൂടെ ഈ തങ്ങളുടെ സ്വീകാര്യത അതിനെന്തെങ്കിലും കോട്ട സംഭവിക്കുന്നുണ്ടോ തീർച്ചയായിട്ടും അത് വലിയ ചോദ്യമാണ് വലിയ തോതിലുള്ള ഇടിവ് തങ്ങളുടെ ഒരു മൂല്യത്തിന് മൂല്യച്തി എന്ന് പറയില്ല നമ്മുടെ ഈ നാണയത്തിന് വരുന്ന മൂല്യം മൂല്യത്തിൻ്റെ ഇടിവ് പോലെ പാണക്കാട് തങ്ങന്മാർക്ക് വലിയ തോതിലുള്ള മൂല്യ ചിതി വരുന്നുണ്ട് അതിൻ്റെ ഒടുവിലത്തെ വെപ്രാളങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അത് തങ്ങളുടെ മാത്രം ആശങ്കയല്ല ആ കുടുംബം നേടിയെടുത്ത ഒരു വലിയ ആധിപത്യവും സ്വീകാര്യതയുണ്ട് അതിൻ്റെ തകർച്ചയാണ് വേറൊന്ന് പാണക്കാട് തങ്ങളുടെ ഒരു മേൽവിലാസത്തിൻ്റെ മറവിൽ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ഒരു പുതിയ ഒരു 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 ലോകമുണ്ടല്ലോ ഒരു പുതിയ മൂലധന മാഫിയാണ് ആ മാഫിയ പാണക്കാട് തങ്ങളെ ഒരു ഒരു ഹ്യൂമൻ സ്ക്രീനാക്കി നിർത്തിയിട്ടാണ് മനുഷ്യ മറയാക്കി നിർത്തിക്കൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത് കളിച്ചുകൊണ്ടിരുന്നത് ഹ്യൂമൻ എന്ന് പറഞ്ഞ സ്പിരിച്വൽ സ്ക്രീൻ എന്ന് പറയാം ഒരു ആത്മീയ മറ ആ മറയുടെ മറവിലാണ് എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ പാണക്കാട് തങ്ങളുടെ ഇമേജ് തകരുന്നു എന്ന് പറഞ്ഞാൽ ആ താല്പര്യങ്ങൾ കൂടി അവസാനിക്കാൻ പോകുന്നു എന്ന ആശങ്കയുണ്ട് ഇത് മുഴുവനും ആരംഭിച്ചത് സമസ്തയിൽ നിന്നാണ് സമസ്തയും ലീഗും തമ്മിൽ പഴയ സമസ്തയിൽ ഉണ്ടായിരുന്ന ഇഷ്യൂ അല്ല അത് പക്ക പൊളിറ്റിക്കലായിരുന്നു അത് ഈ പറഞ്ഞ പോലെ പാണക്കാട് തങ്ങളുടെ ഒരു വ്യക്തിപ്രഭാവവും എ പി അബൂക്കർ മുസ്ലിയാരുടെ വ്യക്തിപ്രഭാവവും തമ്മിലുള്ള തർക്കമായിരുന്നില്ല അത് പൊളിറ്റിക്കൽ ആയിരുന്നു കുറെ കൂടി ആശയപരാണെന്നും പറയാം മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം മതത്തിന് അതാണ് പ്രധാനം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും സമസ്തയിൽ അംഗമാകാം സമസ്തയിൽ സമസ്തയുടെ സേവകനാവാം സംസ്ഥയ്ക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയെയും സമീപിച്ച് അവരുടെ കാര്യങ്ങൾ നേടാം അതിന് പ്രത്യേകമായൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ ആവശ്യമില്ല അതായിരുന്നു എൺപത്തൊമ്പതിൽ ഈ എ പി കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ കാന്തപുര ഗൂക്രം മുസ്ലേ അതിൻ്റെ പേരിലാണ് പിളർന്ന് പോയത് ആ പിളർപ്പ് നന്നായി കാരണം എനിക്ക് തോന്നുന്നു ആ മത്സരത്തിൽ സ്ഥാപനങ്ങൾ ധാരാളമായിട്ട് പെരുകി രണ്ടു കൂട്ടരും മത്സരിച്ച് പൊരുതി രണ്ടു കൂട്ടരുടെ ആളും ആസ്തിയും വർദ്ധിച്ചു വലിയ തോതിൽ വർദ്ധിച്ചു അത് ഗുണം ആ അർത്ഥത്തിൽ ഗുണമാണ് പക്ഷേ അതിനിടയിൽ വലിയ തർക്കങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും പള്ളി പള്ളിപിടുത്തവും മത്സരങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട് പക്ഷേ അതിൻ്റെയൊക്കെ ഒരു നെറ്റ് റിസൾട്ട് ഇപ്പം എൺപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് അതെ അല്ലേ മുപ്പത്തഞ്ച് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലമായി അപ്പോൾ അത്രയും കാലത്തെ ഒരു റിസൾട്ട് എടുക്കുമ്പോൾ അങ്ങനെയാണ് പക്ഷേ ഇപ്പോഴത്തെ ഡെവലപ്മെൻ്റ് അതല്ല ഇ കെ സുന്നി സമം അന്ന് മുതൽ എൺപത്തൊമ്പത് മുതൽ ഇ കെ സുന്നി സമം ലീഗ് സുന്നിയാണ് ചേളാരി സമസ്ത കാന്തപുരം ചേളാരി സമസ്ത കാരന്തൂർ സമസ്ത എന്നാണ് പറയുക രണ്ടിൻ്റെ ആസ്ഥാനം ഒന്ന് കാരന്തൂരിൽ മർക്കസ് എ പിയുടെ ആസ്ഥാനം ഇത് ചേളാരി ആണ് സമസ്തയുടെ ആസ്ഥാനം അങ്ങനെ ഉണ്ടായതാണ് അത് ക്രമേണ ഈ ലീഗിൻ്റെ തന്നെ ഒരു ഒരു പോഷക സംഘടന പോലെ അല്ലെങ്കിൽ ഒരു അനന്യത പോലെ ലീഗ് സമ സമസ്ത സമസ്ത സമം ലീഗ് അങ്ങനെ ആയി വളർന്നു വന്നതാണ് അത് അടുത്ത കാലത്തുണ്ടായ ഡെവലപ്മെൻറ്റിൽ അതിനകത്ത് വീണ്ടും സ്വത്വബോധം ഉണർന്നു സമസ്തയുടെ സ്വത്വബോധം സുന്നിയാണ് അതിൻ്റെ കാരണം ലീഗിൻ്റെ ലീഗിൻ്റെ ഒരു അടിമപ്പണി ചെയ്യേണ്ടവരല്ല ഞങ്ങൾ അതിന് പല കാരണങ്ങളുണ്ട് ലീഗിൻ്റെ തലപ്പത്ത് സമസ്തക്കാർക്ക് സുന്നികൾക്ക് ഒരു കാരണവശാലും സ്വീകാര്യത അല്ലാത്ത മുജാഹിദ് ലീഡർഷിപ്പ് വന്നു പലപ്പോഴും ലീഗിൻ്റെ പത്രമായ ചന്ദ്രികയിലെ ആളും ആശയവും ഒക്കെ മുജാഹിദ് വിഭാഗത്തിന് മേൽക്കോയ്മുള്ളതാണെന്ന് പണ്ടേ ആക്ഷേപമുണ്ട് അങ്ങനെ ആകുമ്പോഴാണ് അങ്ങനെ വന്നപ്പോഴാണ് രണ്ട് കാര്യങ്ങൾ വന്നത് ഒന്ന് ഈ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് പി എം എ സലാം വന്നു പി എം എ സലാം തിരുവരങ്ങാടിയിലെ അറിയപ്പെടുന്ന മുജാഹിദ് കുടുംബത്തിലെ അറിയപ്പെടുന്ന മുജാഹിദ് പ്രവർത്തകനാണ് അപ്പോൾ അങ്ങനെ ഒരാൾക്ക് സമസ്തയോട് യാതൊരു ദാക്ഷിണ്യവും ദയവും ഇല്ലാത്ത പ്രസ്താവനകൾ മാത്രമല്ല ഒട്ടും നയവും ഡിപ്ലോമസി ഒന്നുമില്ലാത്ത പലപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവ് നടത്തേണ്ട ആവശ്യമില്ലാത്ത പ്രസ്താവനകളിലൂടെ പി എം എ സലാമാണ് ഈ ബന്ധം വഷളാക്കിയ ഒരു ഘടകം ഈ നിലപാടുകൾ തീർച്ചയായിട്ടും അത് വിവരക്കേടാണ് എനിക്ക് തോന്നുന്നത് പി എം എ സലാം അത്രേ ഉള്ളൂ എന്ന് വളരെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു രണ്ട് പിന്നെ പി എം എ സലാം എങ്ങനെ നേതാവായത് മുസ്ലിം ലീഗിൽ നിന്നിട്ടല്ല ഇബ്രാഹിം സുലൈമാൻ സേട്ടിന്റെ കൂടെ ലീഗ് പിരിഞ്ഞ ലീഗ് വിട്ടുപോയി ഐ എൻ എൽ ആയി ഇടതുപക്ഷത്തിന്റെ കൂടിയാണ് എം എൽ എ ആയത് അതാണ് അദ്ദേഹത്തിന്റെ ഒരേ ഒരു മേൽവിലാസം ലീഗിൽ നിന്നിരുന്നെങ്കിൽ ഒരുപാട് പ്രസിഡന്റ് ആവാനുള്ള യോഗ്യതയില്ല അപ്പോ പി എം എ സലാമാണ് അതിന്റെ ഒരു ഘടകം രണ്ടാമത്തെ ഒരു ഘടകം ഇതിനകത്ത് രണ്ട് തങ്ങൾ വന്നു ഒരേ സമയം ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോൾ സമസ്തയുടെ തലപ്പത്തൊരു തങ്ങൾ വന്നു സമസ്തയുടെ തലപ്പത്ത് പണ്ട് അതിൻ്റെ സ്ഥാപകകാല സ്ഥാപനകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ആദ്യത്തെ സ്ഥാപന സ്ഥാപനകാലത്ത് നേതൃത്വത്തിലുണ്ടായിരുന്നു പിന്നെ ബാഫക്കി തങ്ങളും പൂക്കോയത്തങ്ങളും ഒക്കെ അതിൻ്റെ ഒരു ഓരം ചേർന്ന് ഉണ്ടായിരുന്നു പക്ഷെ തലപ്പത്ത് സാക്ഷാൽ സമസ്തയുടെ പ്രസിഡന്റ് ആയിട്ട് ഒരു തങ്ങള് വന്നത് ഇപ്പോഴാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ അപ്പോൾ തങ്ങള് വന്നപ്പോൾ രണ്ട് ഇഷ്യൂ ഉണ്ടായി ഒന്ന് ഈ ഏത് തങ്ങൾ എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ ഇവരൊക്കെ തമ്മിലുള്ള അതും ഉണ്ട് കേട്ടോ ഇവരൊക്കെ തമ്മിൽ ഏത് നായരന്ന് ചോദിക്കുമ്പോൾ ഏത് തങ്ങൾ എന്നുള്ള പ്രശ്നമുണ്ട് മൂപ്പിളമ ഞാനോ അവനോ എന്നുള്ള ആ പ്രശ്നമുണ്ട് അത് പ്രത്യക്ഷത്തിലില്ല ഇവരാരും അങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടെന്നില്ല പക്ഷെ ഉള്ളിലതുണ്ട് ഇവരൊക്കെ പല കബീലയിൽപ്പെട്ടവരാണ് തങ്ങന്മാരൊക്കെ തന്നെ ഇന്ത്യ കേരളത്തിലെ ഇന്ത്യയിലെയും ഈ തങ്ങന്മാർ തങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചക കുടുംബമാണ് ആ പക്ഷേ വന്ന വഴി പ്രവാചകന്റെ കുടുംബത്തിൽ ഏഴാം നൂറ്റാണ്ടിലെ പ്രവാചകൻ നിന്ന് ലോകത്തിലാകെ ചെതറിപ്പോയിട്ട് ഇന്ത്യയിലൊക്കെ വന്ന വന്നത് ഏത് വഴിയിലാണ് അതിലേതാണ് പ്രവാചകനോട് കൂടുതലടുത്തത് തുടങ്ങിയ തർക്കങ്ങളുണ്ട് അപ്പം എന്തായാലും ഇതിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട തർക്കം സമ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എല്ലാ കാലത്തും പാണക്കാട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ബാഫക്കി തങ്ങൾക്ക് ശേഷം പൂക്കോയ് തങ്ങൾ ശിഹാബ് തങ്ങള് പൂക്കോയ്ത്തങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ ശിഹാബ് തങ്ങൾ പിന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ ഹൈദരലി ശിഹാബ് തങ്ങള് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അനിയൻ സാദിക്കലി അപ്പോൾ എപ്പോഴും പാണക്കാട് ഒരാളായിരിക്കും ലീഗിൻ്റെ പ്രസിഡന്റ് അപ്പോൾ സൗകര്യത്തിന് വേണ്ടി ലീഗും സമസ്തയും പരസ്പരം അറിയാനും ഒരുമിച്ച് പോകാനുമുള്ള സൗകര്യത്തിന് സമസ്തയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് ലീഗ് പ്രസിഡന്റിനെ വെക്കും ഇത്തവണ വെക്കാൻ പോയപ്പോൾ ഈ പൂ ജിഫ്രി തങ്ങള് പറഞ്ഞു അത്രേ തങ്ങളെ വെക്കുന്നതിനും ലീഗ് നേതാവിനെ വെക്കുന്നതിനും എനിക്ക് വിരോധമില്ല കാരണം ആർക്കും വരാം പക്ഷേ സമസ്തയുടെ ഭാരവാഹിയാകുന്ന ഒരാൾ ഒരു മത ബിരുദം വേണം തിയോളജിക്കൽ ഡിഗ്രി ഒരു സനദ് വേണം പലതുണ്ടല്ലോ കേട്ടില്ലേ ഫൈസി സക്കാഫി എന്നൊക്കെ പറയുന്ന കാസിമി അങ്ങനെ ഒരുപാട് ബിരുദങ്ങളുണ്ട് അപ്പോൾ അങ്ങനെ ബിരുദമുള്ള ഒരാളല്ലാതെ അപ്പോൾ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഈ വിദ്യാഭ്യാസമൊക്കെ കുറവാ സാധിക്കില്ലേ ചെയ്യാം തങ്ങൾക്ക് മതബിരുദവും ഇല്ല ഔദ്യോഗിക ബിരുദം ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയമാണ് മീൻസ് ആധുനിക വിദ്യാഭ്യാസവും കുറവാണ് മറ്റേതും കുറവാണ് അപ്പോൾ അതോടുകൂടി ഈഗോ കത്തി അപ്പോൾ സമസ്തക്കാർ പറഞ്ഞു അത് ന്യായമായൊരു മാനദണ്ഡമാണല്ലോ അതുകൊണ്ട് ജിഫ്രി തങ്ങളെ നിങ്ങൾ ശരിയാ പറഞ്ഞ് സമസ്ത അത് അംഗീകരിച്ചു അപ്പോൾ പണക്കാട് തങ്ങൾക്ക് സമസ്തയിൽ റോളില്ലാതായി പണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞാൽ ഫലത്തിൽ തങ്ങളെ മുൻനിർത്തിയിട്ട് ലീഗ് കളിച്ചുകൊണ്ടിരുന്ന എല്ലാവരും പുറത്തായി അതാണ് ഒന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത്തെ പ്രശ്നം വരുന്നത് ഗവൺമെന്റിനോടുള്ള സമീപനത്തിൽ സമസ്തയ്ക്ക് ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ആവലാതികൾ ഉണ്ടെങ്കിൽ അത് പറയാൻ ലീഗ് നേതാക്കന്മാരെ വീട്ടിൽ പോയി കിടന്ന് അവരോട് പറഞ്ഞിട്ട് പറയാതി അതോ ഗവൺമെന്റിനോട് നേരിട്ട് പറഞ്ഞാൽ കേൾക്കുവോ ഇല്ലേ ജിഫ്രി തങ്ങള് നേരിട്ട് ലിങ്കുണ്ടാക്കി പിണറായി വിജയനെ നന്നായി ഉപയോഗിക്കുകയും ചെയ്തു ആ അവസരം അപ്പോൾ ലീഗിന് കൊടുക്കാൻ അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ സമയമില്ലെങ്കിൽ പോലും സമസ്തക്ക് സമസ്തക്കപ്പോയിൻമെന്റ് കിട്ടി അങ്ങനെയാണ് വലിയ നേട്ടമായി നേട്ടമായി അതാണ് രണ്ടാമത്തെ കാര്യം ഉണ്ടായത് അതാണ് രണ്ടാമത്തൊരു കാര്യം ഇതോടുകൂടി സംഭവിച്ച മൂന്നാമത്തെ ഒരു കാര്യം പാണക്കാട് തങ്ങളെ ഇപ്പം ഈ സാദിഖലി തങ്ങളെ സാദിഖലി തങ്ങളെ ആണല്ലോ പി എം എ സലാമിനെ നിയമിക്കുന്നത് പി എം എ സലാമിൻ്റെ നാവിനും പ്രസ്താവനക്കും തടയിടേണ്ടതും അദ്ദേഹമാണല്ലോ പി എം എ സലാമിനെ കയറൂരി വിട്ടത് പാണക്കാട് തങ്ങള് തന്നെയാണ് എന്നും പാണക്കാട് തങ്ങളെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി മാത്രമല്ല പാണക്കാട് തങ്ങന്മാർ അഴിമതി നടത്തുന്നത് പണ്ടും ആരെങ്കിലും ഒക്കെ കൈമടക്ക് പോലെ കൊടുക്കുന്നുണ്ടാവും ഏത് ഉദ്ഘാടനത്തിന് വിളിച്ചാലും ചെറിയ സംഖ്യയൊന്നും അല്ല കേട്ടോ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ച് അഞ്ചും പത്തും പവന്റെ പവന്റെ ആഭരണോയിനൊക്കെ കൊടുക്കുക വലിയ സംഖ്യ കൊടുക്കും അപ്പൊ അതൊക്കെ കൊടുക്കുമെങ്കിലും അതാരും പറയാറില്ല അതേ സമയത്ത് ഇവരുടെ കാലം വന്നപ്പോൾ സാദിഖലി സിഹാബ് തങ്ങളുടെ കാലം വന്നപ്പോൾ പേയ്മെന്റ് സീറ്റുകൾ എം എൽ എ ആവണോ എം പി ആവണോ ഒക്കെ കൈമടക്ക് കൊടുത്ത് പണം കൊടുത്ത് സീറ്റ് വാങ്ങുന്ന അവസ്ഥ വന്നു അത് പല ലീഗ് നേതാക്കന്മാരും വിളിച്ച് പറയാൻ തുടങ്ങി പരസ്യമായിട്ട് പരസ്യമായിട്ട് പറയാൻ തുടങ്ങി സമസ്തയുടെ മൗനാനുവാദവും അതിന് കിട്ടി പാണക്കാട് തങ്ങളെ വിമർശിക്കട്ടെ ഇനി പാണക്കാട് തങ്ങളെ അഴിമതിക്കാരനാണ് എന്ന് എന്ന് വരുത്തി തീർക്കുന്നത് കൊണ്ടുള്ള ഗുണം തങ്ങൾ വാങ്ങിക്കോട്ടെ ന്യായീകരിക്കാൻ ബാധ്യസ്ഥരായി പിണറായി വിജയൻ ചെയ്തു കൂട്ടുന്ന എന്തിനേയും സി പി എംമാർ ന്യായീകരിക്കാൻ ബാധ്യസ്ഥരായതുപോലെ പാണക്കാട് തങ്ങൾ ചെയ്യുന്ന എന്തിനേയും ന്യായീകരിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെയുള്ള ലീഗും ബാധ്യസ്ഥരായി അതുകൊണ്ട് എന്താ ഗുണം പാണക്കാട് തങ്ങള് അഴിമതിക്കാരനാണെങ്കിൽ പാണക്കാട് തങ്ങളുടെ ഇമേജ് മോശമാവല്ല ഇവരുടെ കണക്കിൽ ഇവരുടെയൊക്കെ ഇമേജ് ഒന്ന് മെച്ചപ്പെട്ട് കിട്ടും പാണക്കാട് ചെയ്ത് തങ്ങൾ ചെയ്യുന്ന അതേ പാപമാണല്ലോ ഇവരും ചെയ്യുന്ന ആ മഹാപാവമാണല്ലോ അപ്പോൾ പാണക്കാട് തങ്ങളെ അഴിമതിക്കാരനാക്കുന്നതിലൂടെ അഴിമതിക്ക് ലെജിറ്റിമൈസേഷൻ കിട്ടി അഴിമതിക്ക് ധാർമ്മികമായ പിന്തുണ കിട്ടി അതുകൊണ്ട് തങ്ങൾക്ക് ആവാമെങ്കിൽ ഞങ്ങൾക്കെന്താ ആയിക്കൂടെ തങ്ങള് ചിലപ്പോ തങ്ങള് വാങ്ങുന്ന എമൗണ്ട് ഒരു വാങ്ങിക്കോണ്ടെന്നില്ല എന്തായാലും അഴിമതിയെ ജനകീയമാക്കുന്നതിലും സ്വീകാര്യമാക്കുന്നതിലും തങ്ങള് പങ്കുവച്ചു അത് താഴെ തട്ടിലുള്ള ലീഗ് നേതാക്കൾക്കും ലീഗ് കൊണ്ട് കച്ചവടം ചെയ്തിരുന്നവർക്കും ഉപകാരപ്പെട്ടു എങ്കിൽ പോലും അത് ലീഗിനും തങ്ങൾക്കും വലിയ ദോഷം ചെയ്തു ഇപ്പൊ ലേറ്റസ്റ്റ് ആണ് സുപ്രഭാതം സുപ്രഭാതം വന്ന ഇതിന്റെ രണ്ടാമത്തെ അടുത്ത പടിയാണ് ഇനി ഞങ്ങൾക്ക് ചന്ദ്രിക വേണ്ട സമസ്തക്ക് സ്വന്തം പത്രം അങ്ങനെയാണ് സുപ്രഭാതം വന്നത് സുപ്രഭാതം വരുമ്പോൾ തന്നെ ചന്ദ്രികക്ക് പ്രശ്നം മാത്രമല്ല ചന്ദ്രിക പ്രതിസന്ധിയിലാണ് നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞത് പ്രതിസന്ധിയിലാണ് മാധ്യമം ഉൾപ്പെടെയുള്ള മുസ്ലിം പത്രങ്ങളൊക്കെ പ്രതിസന്ധിയില്ല വർത്തമാനം മറ്റൊരു പത്രം തുടങ്ങി പൂട്ടിപ്പോയി അപ്പൊ ഈ സിറാജ് കഷ്ടിച്ച് എ പി ഗ്രൂപ്പിന്റേതായതുകൊണ്ട് നിന്ന് പോകുന്നുണ്ട് മുസ്ലിം പത്രങ്ങളൊക്കെ പ്രതിസന്ധിയില്ല ആ സമയത്താണ് ഈ സുപ്രഭാതവുമായിട്ട് ഇവർ ഏറ്റുമുട്ടാൻ നിൽക്കുന്നത് സുപ്രഭാതത്തിൽ ഈ ആശയപരമായ ചർച്ച ഉയർന്നു വന്നു ഈ രണ്ട് കാര്യവും പണക്കാട് തങ്ങളെ ഞങ്ങൾ പറ ഞങ്ങളിങ്ങനെ പഠിച്ചവനായി കാണേണ്ടതുണ്ടോ അതല്ല സമസ്തക്ക് സമസ്തേതായ ചാനൽ മതിയോ ജിഫ്രി തങ്ങളാണോ സതിക്കലി തങ്ങളാണോ ഏത് തങ്ങളാണ് എന്ന് ചർച്ച വന്നു അതാണ് ഇപ്പോൾ ഒടുവിൽ വന്നത് ഈ രണ്ട് കാര്യവും രാഷ്ട്രീയം രാഷ്ട്രീയവും തങ്ങളും രണ്ടും പ്രധാനപ്പെട്ട ഘടകമായി വന്നു അതിന്റെ പേരിലാണ് ഇപ്പോൾ സുപ്രഭാതത്തിന്റെ ദുബായ് എഡീഷന്റെ ഉദ്ഘാടനം നമ്മൾ ചർച്ച ചെയ്തല്ലോ ഈ അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് വന്നു കഴിഞ്ഞാല് ഈ പാണക്കാട് ഈ കാസിമാരുടെ ഈ കാസിമാരെയൊക്കെ നിയമിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ നിയോഗം ഉണ്ടല്ലോ ഇവർ അപ്പോൾ അവരെയൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇവർക്കൊരു പ്രതിരോധം തീർത്തു അതാണ് ആ ദൗത്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ പാണക്കാട് ചെയ്ത ആദ്യത്തെ പണി എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങന്മാര് പല തങ്ങന്മാരായിട്ട് പണക്കാട് പേരുണ്ടായാൽ മതി അവിടെ ഈ എട്ടാനിയന്മാരുടെ ഇപ്പോൾ ശിഹാബ്ദങ്ങളുടെ മക്കള് അതുപോലെ അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു മരിച്ചുപോയ ഉമർ അലി സിഹാബ് തങ്ങള് മുഹമ്മദ് അലി ശിഹാബ്ദങ്ങളാണ് മരിച്ചുപോയ ശിഹാബ്ദങ്ങള് പിന്നെ ഉമർ അലി സിഹാബ്ദങ്ങൾ സംസ്ഥയുടെ നേതാവായിരുന്നു അദ്ദേഹത്തിന്റെ മക്കള് പിന്നെ ഹൈദർ അലി ശിഹാബ്ദങ്ങള് അദ്ദേഹത്തിൻ്റെ മക്കള് സാദിഖലി തങ്ങള് അവരുടെ കുടുംബം മുഴുവനും അപ്പോൾ ഒരുപാട് തങ്ങന്മാരുണ്ട് ഈ തങ്ങന്മാരെയൊക്കെ പേരിന് കൊടുത്തുകൊണ്ട് ഒരുപാട് മഹല്ലുകളിൽ ഇവർ മേൽഖാസിമാരാണ് കാസിമാർ തന്ന ജഡ്ജിമാരാണ് വിധികർത്താക്കളാണ് ആ മഹല്ലിലെ ഇസ്ലാമിന്റെ മുഴുവൻ കാര്യങ്ങളും അവരാ തീരുമാനിക്കുക സമുദായത്തിന്റെ കാര്യങ്ങൾ അവരാണ് തീരുമാനിക്കുക അപ്പോൾ മനസ്സിലായത് അപ്പം ഇവരെ ചെയ്തു വെച്ചാൽ ആദ്യം പാണക്കാട് കാസി ഫൗണ്ടേഷൻ ഉണ്ടാക്കി അതെ പാണക്കാട് തങ്ങൾ തങ്ങന്മാര് ഏതൊക്കെ മഹല്ലുകളുടെ അധിപന്മാരാണോ ആ മഹല്ലുകളെയൊക്കെ യോജിപ്പിക്കാം ഓ സത്യത്തില് സുന്നി എവിടെയൊക്കെ ഉണ്ടോ അതിനെയൊക്കെ യോജിപ്പിക്കുന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥയിലുണ്ട് സമസ്തയോട് അഫിലിയേറ്റ് ചെയ്ത മഹല്ലുകളും പള്ളികളും ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു പൊതു ബോധി ഉണ്ട് അതിനകത്ത് വിഭജിച്ചുകൊണ്ടാണ് തങ്ങന്മാരുടെ ഒരു നീക്കം പണക്കാട് തങ്ങയുടെ ഒരു കളി ഇപ്പോൾ അതിന്റെ കീഴിൽ പുതിയൊരു നീക്കം നടക്കുന്നു നാളെയോ ഈ ആഴ്ച കടവ് റിസോർട്ട് കടവ് റിസോർട്ട് ആലോചിച്ച് നോക്കൂ കടവ് റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മലബാറിലെ എണ്ണപ്പെട്ട നമ്പർ വൺ സ്റ്റാർ ഹോട്ടലുകളിലൊന്നാണ് ആ ചാലിയാറിന്റെ ആലോചിച്ചു നോക്കൂ റവീസ് റവീസ് കടവ് എന്നാണ് പേര് അപ്പോൾ രവി പിള്ളയുടെ സ്റ്റാർ ഹോട്ടലിൽ കേരളത്തിലെ ഈ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൻ്റെ മഹല്ല് കമ്മിറ്റിയുടെ യോഗം ചേരുക ആരാ വിളിക്കുന്നത് പാണക്കാട് തങ്ങന്മാർ എന്തിന് ഇവർ കാസിമാരായ മഹല്ലുകളിൽ നിന്നൊക്കെ വി ഐ പിസ് വരിക പൗരപ്രമുഖർ വന്നിട്ട് സ്റ്റാർ ഹോട്ടലിൽ യോഗം ചേർന്നിട്ട് പാണക്കാട് കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൗത്യം ഏറ്റെടുക്കാറ് അതുകൊള്ള പുതിയ ഞെട്ടിക്കുന്ന നീക്കമാണത് ഒരിക്കലും ലളിത ജീവിതം എന്നാലോചിച്ച് നോക്കൂ പള്ളികളുടെ എവിടെ യോഗം ചേരുക ഒന്നുകിൽ പള്ളികളിൽ ചേരും അല്ലെങ്കിൽ സമസ്തയുടെ ഒക്കെ ചെറിയ ഓഡിറ്റർ അല്ലെങ്കിൽ മദ്രസ ഹാളുകളിൽ ചേരും അല്ലെങ്കിൽ ചെറിയ വാട കൊടുത്തും കൊടുക്കാതെ നാട്ടിൽ നാട്ടിലെ പ്രവാണിമാരുടെയൊക്കെ ചെറിയ ഓഡിറ്റോറിയൽ ഇത് രവി രവിപിള്ളയുടെ ഹോട്ടലിലാണ് യോഗം ചേരുന്നത് തീർച്ചയായിട്ടും ആ യോഗത്തിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും അതിൻ്റെ മുഖ്യ സംഘാടകൻ കുഞ്ഞാലിക്കുട്ടിയായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ലല്ലോ ഉറപ്പാ അപ്പം ഇങ്ങനെ ഒരു പാണക്കാട് രക്ഷാദൗത്യം ആരംഭിച്ചിരിക്കുകയാണ് കേരളത്തിൽ എല്ലാവരും വലിയ ജാഗ്രതയോടെ എല്ലാ മതസംഘടനകളും ജാഗ്രതയോടെ കാണേണ്ടതാണത് മാത്രമല്ല മതത്തെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയം അപകടകരമായ വിധാനത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണത് തങ്ങള് വേറൊരു കാര്യം തങ്ങള് പ്രസിഡൻ്റായി തങ്ങള് കാസിട്ടുള്ള മഹലുകളിൽ പല സ്ഥാപനങ്ങളുണ്ട് ആ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രസിഡന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് അതിൻ്റെയൊക്കെ പ്രസിഡന്റ് ഇദ്ദേഹമാണ് ഈ സ്ഥാപനങ്ങളിലൊക്കെ വലിയ അഴിമതി നടക്കുന്നുണ്ട് അതിനെക്കുറിച്ച് കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് വലിയ അഴിമതിയാണ് അന്ന് വലിയ കോഴ ഏറ്റവും കോഴ വാങ്ങുന്ന സ്കൂളുകളൊക്കെ ഈ പരമ്പരയിലുണ്ട് പാണക്കാട് തങ്ങൾക്ക് തന്നെയും ഒരു സ്കൂളുണ്ട് വലിയ അഴിമതിയാണ് ഈ അഴിമതിയെ ജനകീയമാക്കുന്ന ഒരു വലിയ സംഘമായി അതിൻ്റെ നേതൃത്വത്തിലേക്ക് പാണക്കാട് തങ്ങളുടെ കുടുംബം വരികയാണ് അതിനെ രക്ഷിക്കാനുള്ള രക്ഷാ ദൗത്യവുമായിട്ട് വലിയ സന്നാഹങ്ങൾ നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അത് മാത്രമാണ് പക്ഷേ തങ്ങളെ രക്ഷിക്കാനുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നുമല്ല തങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പലരുടെയും ഉപജീവന മാർഗ്ഗം അല്ലെങ്കിൽ പലരും ഉണ്ടാക്കി വെച്ച മാഫിയ ലോകം തകർന്നു പോകും കാരണം തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് നക്കാപ്പിച്ച വല്ലതുമൊക്കെ തങ്ങൾക്ക് കൊണ്ടു കൊടുത്താലും അതിൻ്റെ മറവിൽ നടക്കുന്ന കോടാനകോടിയുടെ ഇടപാടുകൾ ആണ് തകരാൻ സാധ്യതയുള്ളത് അത് കാണുന്നുണ്ട് ഈ മാഫിയ ലോകം അതുകൊണ്ടാണ് രവി പിള്ളയുടെ ഹോട്ടലിൽ തന്നെ ചെന്നിട്ട് പാണക്കാട് തങ്ങളുടെ മഹല്ലുകളെ രക്ഷപ്പെടുത്താനുള്ള വലിയ യോഗം ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ ഗൗരവമായിട്ട് തിരിച്ചറിയുന്നതാണ് ഞാൻ വിവരിക്കുന്നത് കാരണം ഈ മുതലാളിമാരും അവരുടെ സ്റ്റാർ ഹോട്ടലുകളും അവിടുത്തെ സന്നാഹങ്ങളും ഈ പണക്കാരുടെ മൂലധനൊന്നുമല്ല കമ്മ്യൂണിറ്റി ഒരു കാലത്തും രക്ഷിച്ചത് പാവങ്ങളായ വിശ്വാസികളുടെ ആത്മാർത്ഥമായ വിശ്വാസവും കൂറും കടപ്പാടും ഒക്കെയാണ് അവരത് തിരിച്ചറിയുമെന്നാണ് എൻ്റെ വിശ്വാസം